ഇത് ഇന്ത്യ മുന്നണിയുടെ ഉറപ്പെന്ന് പറഞ്ഞുകൊണ്ട് അദാനിയെ എങ്ങനെ പൂട്ടുമെന്ന് അടിവരയിട്ട് പറയുകയാണ് രാഹുൽ ഗാന്ധി. ഇത്ര ടെമ്പോ പണമാണ് എറിഞ്ഞു കൊടുത്തത്, എങ്കിലും അതൊക്കെ മോദിയെ കൊണ്ട് കുടഞ്ഞിടിയിക്കാൻ യാതൊരു മടിയും ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു രാഹുൽ ഇന്ത്യ മുന്നണിയുടെ ഉറപ്പ് ഉറക്കെ വിളിച്ചു പറയുന്നത്. കഴിഞ്ഞിടയ്ക്കാണ് അദാനി അംബാനിമാരായ തന്റെ സുഹൃത്തുക്കളെ മോദി രാഹുലിനോട് ചേർത്ത് വെച്ചത്. തെരഞ്ഞെടുപ്പ് പോളിംഗിൽ വന്ന വൻ ഇടിവ് മൂലം മോദിയുടെ തല തിരിഞ്ഞുപോയി എന്നവരെ അന്ന് രാഷ്ട്രീയ ഇന്ത്യ പറയുവാനും തുടങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹുൽ യാതൊരു കൂസലുമില്ലാതെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി ഇറക്കുമതി സ്ഥാപനവും സ്വകാര്യ ഉൽപാദകരുമായ അദാനി ഗ്രൂപ്പ് നിലവാരം കുറഞ്ഞ കൽക്കരി മൂന്നിരട്ടി വില വിൽക്കുന്നു എന്ന ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ടിൽ പ്രതികരിച്ചുകൊണ്ടാണ് പൂട്ടുമെന്ന പ്രഖ്യാപനവുമായി മുന്നോട്ട് വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ബി ജെ പി സർക്കാർ അദാനിക്ക് കൽക്കരി കുംഭകോണത്തിന് ഒത്താശ ചെയ്തു കൊടുത്ത് പ്രതിഫലം പറ്റി എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഇവിടെയാണ് ഇന്ത്യാ സഖ്യം അധികാരത്തിലെത്തിയാൽ മോദി അദാനി സഖ്യം നടത്തിയ അഴിമതി അന്വേഷിക്കുമെന്നും കണക്കുകൾ പുറത്തുവിടുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. ഇവിടെ കൽക്കരി അഴിമതിയിൽ ഇ ഡിയെയും സി ബി ഐയും നിശബ്ദമാക്കാൻ എത്ര ടെമ്പോ പണമാണ് ഒഴുക്കിയതെന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ജയറാം രമേശ് പരിഹസിക്കുന്നുമുണ്ട്. നേരത്തെ അദാനിയുടെ കൽക്കരി ഇടപാടിനെ കുറിച്ച് അന്വേഷിക്കാൻ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും നിരന്തരം ആവശ്യമുന്നയിച്ചിരുന്നുവെങ്കിലും കേന്ദ്ര സർക്കാർ ഒരു നടപടിയും എടുത്തിരുന്നില്ല. രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ അദാനി ഒരു കിലോഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് കലോറി ലഭിക്കുന്ന ഇന്തോനേഷ്യൻ കൽക്കരി വാങ്ങി തമിഴ്നാട്ടിലെ ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്ക് ആറായിരം കലോറി ലഭിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച വിൽപ്പന നടത്തി എന്നടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഫിനാൻഷ്യൽ ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ടിലുള്ളത്. അതേസമയം ഫിനാൻഷ്യൽ ടൈംസിന്റെ ആരോപണങ്ങൾ നിഷേധിച്ച അദാനി ഗ്രൂപ്പ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. നിയമങ്ങൾ പാലിച്ചാണ് തങ്ങളുടെ ഇടപാടുകളെന്ന് കമ്പനി വ്യക്തമാക്കിയെങ്കിലും പുറത്തുവിട്ട തെളിവുകൾക്ക് മറുപടി പറയാൻ കമ്പനി ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ എല്ലാ അഴിമതിക്കും കണക്ക് പറയിക്കുമെന്നും അദാനി മോദിമാരെ കൊണ്ട് മറുപടി പറയിക്കുമെന്നും ഇന്ത്യ മുന്നണിക്കായി രാഹുൽ ഉറപ്പിച്ചു പറയുകയാണ്. അതായത് തെളിവുകൾ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഗ്നൈ ചെയ്തിട്ടില്ല എന്നതും അദാനി തെളിവുകളോട് കൂടി തന്നെ പുറത്തുവിടേണ്ടതുണ്ട്. അതായത് നിലവാരം കുറഞ്ഞ കൽക്കരിക്ക് വലിയ മൂല്യം കാണിച്ച് മൂന്നിരട്ടി കൊള്ളലാഭത്തിന് വലിയ പൊതുമേഖലാ കമ്പനിക്ക് നൽകി എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. സത്യം പറഞ്ഞാൽ രാഷ്ട്രീയ പകപോക്കലിന്റെ ആരോപണങ്ങളല്ല ഇത്, പകരം രാജ്യത്തിന്റെ പൊതു മുതലിനെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ അദാനിക്കിങ്ങനെ വെറുതെ ഊരിപ്പോകാൻ പറ്റില്ല, അനുവദിക്കില്ല എന്നാണ് പറയുന്നത്.